പക്ഷേ ശബരിമലയിൽ എന്തുകൊണ്ടാണ് പള്ളിക്കെട്ടെന്ന് പറയുന്നത്? നേരത്തെ ഇവിടെ ശ്രീ രാജേന്ദ്രൻ നായർ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് പള്ളിക്കെട്ടെന്ന് പറയുന്നത്? ആ പള്ളി എന്ന പദം എവിടുന്നാണ് വന്നത്? പള്ളി എന്ന പദം പാലി പദമാണ്. പാലിയിൽ നിന്നുള്ള വാക്കാണ് പള്ളി. പള്ളി എന്ന് പറഞ്ഞാൽ ആരാധനാലയം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ബൗദ്ധവിഹാരങ്ങൾക്കെല്ലാം തന്നെ പള്ളികളെന്ന ബുദ്ധ പള്ളികൾ, പള്ളിക്കൂടങ്ങൾ, നമ്മുടെ പള്ളിക്കൂടങ്ങളൊക്കെ അങ്ങനെ ഒന്നാണ്. പള്ളി പഠിപ്പിക്കുന്നതും പള്ളി തന്നെയാണ്. കാര്യം വിദ്യയും ആരാധന തന്നെയാണ്. ഈ പള്ളിക്കെട്ട് കെട്ടി നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്. ആ പള്ളിക്കെട്ട് ശരിക്കും ഒരു ബൗദ്ധ സൂചന തന്നെ നമുക്ക് തരുന്നുണ്ട്. പിന്നെ മാളികപ്പുറം എന്ന് പറഞ്ഞ സങ്കല്പം, മാളികപ്പുറം ഒരു ബുദ്ധ സന്യാസിനിയായിരുന്നു. അപ്പോൾ ഈ അയ്യപ്പൻ എന്ന് നമ്മളീ പറയുന്ന, അല്ലെങ്കിൽ പന്തളത്തൊരു രാജകുമാരനുണ്ടായിരുന്നു. ആ രാജകുമാരൻ പിൽക്കാലത്ത് അവിടെ പോയി അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചതായിട്ടും അവിടെ ബുദ്ധനിൽ വിലയം പ്രാപിച്ചതായിട്ടൊക്കെയുള്ള സങ്കല്പമൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് നിരസിക്കാനോ നിരാകരിക്കാനോ കഴിയത്തില്ല. കാര്യം അതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് എടുക്കാനിരിക്കുന്ന ചരിത്ര വസ്തുതകളൊക്കെയാണ്. നമ്മളിപ്പോൾ അതിൻ്റെ ചില ഈ അതാണ് ഈ ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് എന്ന് പറയുന്ന പോലെ ചില ചില മൂലകൾ മാത്രമേ നമ്മൾ ടച്ച് ചെയ്തിട്ടുള്ളൂ. നമ്മൾ കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ചരിത്ര വശങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് അത് ചരിത്രകാരന്മാർക്ക് നമുക്കത് വിട്ടുകൊടുക്കാം. പിന്നെ അയ്യൻ എന്ന പദത്തിന് ഞാൻ നേരത്തെ പറഞ്ഞത് തമിഴകത്ത് അയ്യൻ ബുദ്ധനെ അയ്യൻ എന്ന പദത്തിലാണ് ഉപയോഗിക്കുന്നത്. അയ്യൻ ബുദ്ധനാണ്. അങ്ങനെയാണ് ഈ കേരളത്തിലേക്ക് ഈ അയ്യൻ എന്നുള്ളൊരു പദം കേരളത്തിലേക്ക് കടന്നു. കാര്യം തമിഴകത്തു നിന്നാണ് ഈ രക്ഷാധികാര ബുദ്ധ സന്യാസി കേരളത്തിലേക്ക് വരുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ശ്രീ ബിജുമോഹൻ പറഞ്ഞൊരു ഉന്നയിച്ച വേറൊരു വിഷയമുള്ളത് കൃഷിയെക്കുറിച്ചാണ്. ശരിക്കും ധാരാളം രേഖകളിൽ, ഇളംകുളം ഉൾപ്പെടെയുള്ളവരുടെ രേഖകളിൽ പറയുന്നുണ്ട്, ഈ മൂന്നാം നൂറ്റാണ്ട് BC മൂന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൻ്റെ സ്വഭാവം പൊതുവെ ചതുപ്പുകളായിരുന്നു. ആ ചതുപ്പുകളെ ഉഴുതുമറിച്ച് കാളകളും കലപ്പകളുമായിട്ട് വന്ന് ഉഴുതുമറിച്ച് ഇവിടെ കരിമ്പ് ഉൾപ്പെടെയുള്ള കൃഷി ചെയ്തത് ബുദ്ധന്മാരാണ്. നെല്ലും അരിയും തിനയും ഒക്കെ ഉള്ള ഉൾപ്പെടെ ഒരുപാട് കൃഷികൾ, ചോളമൊക്കെ ഉൾപ്പെടെയുള്ള കൃഷികൾ ചെയ്തത് ബുദ്ധന്മാരാണ്. കൃഷി ശരിക്കും ബൗദ്ധന്മാരുടെ ആയിരുന്നു. ആയുർവേദവും ബൗദ്ധന്മാരുടെ ആയിരുന്നു. കാര്യം അഷ്ടാംഗ ഹൃദയം എഴുതിയത് വാഗ്ഭടാനന്ദ മുനി എന്ന് പറയുന്ന ബൗദ്ധ സന്യാസി, ഞാൻ നേരത്തെ പറഞ്ഞ തൃക്കുന്നപ്പുഴയിൽ ഇപ്പം കടലിനടിയിൽ കിടക്കുന്ന ജീമൂതവാദം എന്ന് പറയുന്ന ആ ബുദ്ധവിഹാരത്തിലിരുന്നായിരുന്നു. പിന്നീട് ആ അഷ്ടാംഗ ഹൃദയം ബ്രാഹ്മിൻസ് ഹൈജാക്ക് ചെയ്തു. ഹൈജാക്ക് ചെയ്ത ആദ്യ ശ്ലോകം മാറ്റി എഴുതി. ആ ശ്ലോകം എനിക്കിപ്പോൾ ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ അലയെ പറയാമായിരുന്നു. ബുദ്ധനെ പരാമർശിക്കുന്ന ശ്ലോകം രാമൻ്റെ പേരിലാക്കി അതിനെ പാഠഭേദം വരുത്തുകയാണ് ചെയ്തത്.
ഈ പാഠഭേദങ്ങളെക്കുറിച്ച് നമ്മൾ ഉലയിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഈ പാഠഭേദങ്ങൾ ചെയ്തതിനെക്കുറിച്ച് നമ്മൾ ഈ ഉലയിൽ പറയുന്നുണ്ട്. ആൾവാർമാരും നയനാർമാരും ഈ പാഠഭേദങ്ങൾ വരുത്തി സംസ്കൃതി തന്നെ മാറ്റിയെടുക്കാൻ നോക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വംശത്തെ ഇല്ലായ്മ ചെയ്യുക മാത്രമല്ല, അവരുടെ സംസ്കൃതി പോലും ഇല്ലാതാക്കണം, അവരുടെ സംസ്കൃതിയെ പോലും ചരിത്രത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന ഒരു സിദ്ധാന്തം അന്നേ അവർ കൊണ്ടുവന്നിരുന്നു. ആ ഒരു സിദ്ധാന്തത്തിന് തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ പാഠപുസ്തകങ്ങളിൽ പരിഷ്കരണങ്ങളും സംസ്കരണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പാഠഭേദങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ നിന്ന് തുടച്ചു നിൽക്കുക, ഒരു ജനതയെ അല്ലെങ്കിൽ ഒരു വംശത്തെ ഇല്ലാതാക്കിയെന്ന് വെച്ചുകൊണ്ട് ഈ ഭൂമുഖത്തൊന്നും അവരില്ലാതാവുന്നില്ല. അവരുടെ സംസ്കൃതി ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും അയ്യോ വിളികൾ കിടക്കുന്നത്. ആ ജീൻ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് അതുകൊണ്ടാണ് ഇപ്പോഴും. അതൊരിക്കലും തുടച്ചു നീക്കാൻ കഴിയത്തില്ല. അപ്പം നമുക്ക് എടുത്തു പറയാവുന്ന വേറൊരു കാര്യമുള്ളത്, നമ്മുടെ വിദ്യാരംഭം കുറിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് നമുക്ക് നവരാത്രിക്ക്. എവിടെ നിന്നാണ് നമ്മുടെ ഈ വിദ്യാരംഭം വന്നത്? നമ്മുടെ ഈ വിദ്യാരംഭം ഹരിശ്രീ ഗണപതയെ നമ എന്ന് നമ്മൾ വിദ്യാരംഭം കുറിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്കിവിടെ വിദ്യാരംഭം കുറിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഒരു ചടങ്ങുണ്ടായിരുന്നു. അതിന് നമോതു ജനതേ എന്നാണ് പറയുക. നമോതു ജനതേ, നമോതു ജനതേ എന്ന് പറഞ്ഞാൽ നമോതു ജനതയാണ്. മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ ചിനതയാണ്. ഇവിടെ മലയാളത്തിൽ അന്ന് കരാക്ഷരമില്ല. ഇവിടെ നമോതു ചിനത എന്നാണ് നമ്മൾ പണ്ട് വിദ്യാരംഭം കുറിച്ചിരുന്നത്. ജനദേവനാണ്, ജൈനനാണ് നമ്മൾ, ജൈനനെയാണെന്ന് നമ്മൾ അഭിസംബോധന ചെയ്തുകൊണ്ട് വിദ്യാരംഭം കുറിച്ചിരുന്നത്. ജൈനന്മാർ കേരളത്തിൽ വന്ന കാലത്ത്. നേരത്തെ ഇവിടെ ശ്രീ ബിജുമോഹനാണെന്ന് തോന്നുന്നു ചോദിച്ചു, എന്തുകൊണ്ട് മലബാറിൽ അല്ലേ, മലബാറിൽ എന്തുകൊണ്ട് ബുദ്ധമതമില്ലായിരുന്നു ചോദിച്ചു. അല്ല, ശ്രീ ലോഹിയാണ് ചോദിച്ചത്. മലബാറിൽ എന്തുകൊണ്ട് ബുദ്ധമതമില്ലായിരുന്നു എന്ന് ചോദിച്ചു. വളരെ ശരിയാണ് കാര്യം. മലബാർ ഭാഗത്തേക്ക് നിന്ന് ഈ മൈസൂർ ഭാഗത്തു നിന്ന് ജൈനന്മാരാണ് വന്നത്. വയനാട്, കോഴിക്കോട് തുടങ്ങിയ ആ പ്രദേശങ്ങൾ മുഴുവനും നമ്മുടെ ഈ പെരുമ്പാവൂർ വരെയുള്ള പ്രദേശങ്ങളിലൊക്കെ ജൈനന്മാർ വന്നു. കല്ലിൽ ഗുഹയൊക്കെ ജൈനക്ഷേത്രങ്ങളായിരുന്നു. നമ്മുടെ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം ഭരതേശ്വരൻ എന്ന് പറയുന്ന ഒരു ജൈന സന്യാസി, ജൈന തീർത്ഥങ്കരൻ്റെ പേരുള്ള ആലയമായിരുന്നു. അവിടെ ഭരതേശ്വരനെ ജനങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതുകൊണ്ട് ഭരതേശ്വരനെ ഭരതനാക്കിയതാണ്. രാമൻ്റെ അനിയൻ ഭരതനാക്കി അവിടെ വാഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടുത്തെ ഊരായ്മ അവിടുത്തെ ജൈനന്മാർക്ക് കൊടുത്തു. ഇപ്പോഴും ആ ജൈനന്മാർക്ക് അവിടെ ഊരായ്മയുണ്ട്. അങ്ങനെ അവരെ തൃപ്തിപ്പെടുത്തിയാണ് ആ ക്ഷേത്രം ഒരു നിശബ്ദ വിപ്ലവത്തിലൂടെ പിടിച്ചെടുത്തത്. അവിടെ രക്തച്ചൊരിച്ചിലൊന്നും ഉണ്ടായില്ല. വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടാണ് ബ്രാഹ്മിൺസ് അവിടെ ആ ക്ഷേത്രം പിടിച്ചെടുക്കുക. ഇതൊക്കെ ഒരുപാട് നമ്മുടെ പഴയ കാലത്തിൻ്റെ ഒരുപാട് ബാക്കി പത്രങ്ങളാണ്. പറയാനുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി കഥകൾ നമുക്ക് പറയാനുണ്ട്, അതിന് സമയമില്ല. കല്ലിൽ ഗുഹാക്ഷേത്രം അത് പത്തിനിയുടെ ക്ഷേത്രമായിരുന്നു, വിഹാരമായിരുന്നു, ഒരു ജനവിഹാരമായിരുന്നു. അതിനിപ്പോൾ ഭഗവതി ക്ഷേത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ പടിഞ്ഞാറൻ തീരങ്ങളിലേക്കും ഇവിടുന്ന് നമ്മുടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന മലയുടെ കിഴക്കൻ ഭാഗങ്ങളിലൊക്കെയാണ് ഈ ബുദ്ധമതം വന്നിരിക്കുന്നത്. കാര്യം ബുദ്ധമതവും ജൈനമതത്തിനും ഒരു പ്രധാന പ്രത്യേകത, മല എവിടേക്കുണ്ടോ അവിടേക്ക് അവർ മലയുടെ ഏറ്റവും ഉയരങ്ങളിൽ കൊണ്ടുപോയാണ് വിഹാരം സ്ഥാപിക്കുക. ശബരിമല അതുകൊണ്ടാണ് ഏറ്റവും മുകളിൽ കൊണ്ടുപോയി സ്ഥാപിച്ചിരിക്കുന്നത്.
പക്ഷേ തീരപ്രദേശങ്ങളിൽ മലയില്ലാത്തതുകൊണ്ട് ഈ തീരപ്രദേശങ്ങളിൽ കടലിനോട് ചേർന്ന ഭാഗങ്ങളിലൊക്കെ അവർ സ്ഥാപിച്ചു വന്നിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ ഒരു തെളിവെടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ വട്ടശ്രീകോവിലുള്ള പ്രാചീന ക്ഷേത്രങ്ങളെല്ലാം തന്നെ വൈദ്യചികിത്സയുള്ള ക്ഷേത്രങ്ങളാണ്. തിരുവിഴ ക്ഷേത്രം കൈവിഷത്തിന് ഇപ്പോഴും ചികിത്സിക്കുന്നുണ്ട്, പച്ചമരുന്നുകൾ കൈവിഷത്തിന് കൊടുക്കുന്നുണ്ട്. തകഴി ശാസ്താക്ഷേത്രം, അവിടുത്തെ എണ്ണ വയറ്റുവേദനയ്ക്കും പല രോഗങ്ങൾക്കും പ്രസിദ്ധമാണ്. ചേർത്തലയിലെ മരുത്തോർവട്ടം എന്ന് പറയുന്ന ധന്വന്തരി മൂർത്തി ക്ഷേത്രം, അവിടുത്തെ ഒരു താളിൽ ഒക്കെ ചെയ്യുന്നൊരു മരുന്ന് അവിടെ വയറ്റുവേദനയ്ക്ക്, വയറ് സംബന്ധിച്ച ഉദര രോഗങ്ങൾക്കൊക്കെ ഇപ്പോഴും മരുന്നാണ്. ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ അത് കഴിക്കാനായിട്ട് വരുന്നുണ്ട്, മരുന്ന് സേവിക്കാനായിട്ട് പഥ്യമെടുത്ത് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പഴയ ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. കാര്യം ഈ പഴയ വട്ടശ്രീകോവിലുകളെന്ന് പറയുന്നതൊക്കെ തന്നെ ബുദ്ധക്ഷേത്രങ്ങളായിരുന്നു. ബുദ്ധന്മാർ ക്ഷേത്രങ്ങൾ പണിതിരുന്ന വട്ടാകൃതിയിലാണ്. വൃത്താകൃതിയിൽ ക്ഷേത്രങ്ങൾ പണിയുന്ന ഒന്നുകിൽ വെട്ടുകല്ലുകൊണ്ട് അല്ലെങ്കിൽ കരിങ്കല്ലുകൊണ്ട് ഈ ക്ഷേത്രങ്ങൾ പണിയുക. പക്ഷെ നമ്മൾ ഈ വട്ടശ്രീകോവിലുള്ള പ്രാചീന ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ നോക്കിയാൽ അറിയാം, അവിടത്തേക്ക് വാതിൽ വളരെ ചെറുതായിരിക്കും. ആ പൂജാരിക്ക് അത് ഇത്രയൊക്കെ പൊക്കം കാണുള്ളൂ. പൂജാരിക്ക് കുനിഞ്ഞിങ്ങനെ കയറാവുന്ന പോലെ അങ്ങനെ നടുവളച്ചാ പുള്ളി കയറുന്നത്, പൂജാരി കയറുന്നത്. അങ്ങനെ നടുവളച്ച് കയറാവുന്ന ഭയങ്കര കട്ടിയുള്ള കട്ടളയുള്ള, തടികൊണ്ടുള്ള കട്ടളയുള്ള വാതിലായിരിക്കും. അടച്ചാലങ്ങനെ ചേർന്നിരിക്കും. എന്തിനായിരുന്നു? പച്ചമരുന്നുകൾ സൂക്ഷിക്കുന്നതിനകത്താണ്. അപ്പോൾ ഈ പുറത്തുള്ള ടെമ്പറേച്ചറിൽ ഈ പച്ചമരുന്നുകൾ ചീത്തയായി പോകരുത്. അതിന് പച്ചമരുന്നുകളെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ആണെന്ന് ഫ്രിഡ്ജും ഒന്നും ഇല്ലല്ലോ. ഒരു ഉഷ്ണ നിയന്ത്രണ സംവിധാനമാണ് ഈ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്നത്. കരിങ്കല്ലാണ് ചുറ്റും, കരിങ്കല്ല് അല്ലെങ്കിൽ ചെങ്കല്ല് രണ്ടാണെങ്കിലും അകത്തെ ചൂടിനെ നിയന്ത്രിക്കും. ഇതൊക്കെ നമ്മുടെ ഒരു ക്ഷേത്ര പാരമ്പര്യമായിരുന്നു. പഴയ കാലത്തെ ബുദ്ധവിഹാരങ്ങളിലൊരു പാരമ്പര്യമായിരുന്നു. അപ്പോൾ ഈ കൃഷി, വൈദ്യം, അതുപോലെ കളരി, ഇതെല്ലാം തന്നെ ബൗദ്ധന്മാരിവിടെ കൊണ്ടുവന്നതാണ്. എൻ്റെ 8-ാമത്തെ വയസ്സിലാണ് ഞാൻ ചേർത്തലയിൽ ചെല്ലുന്നത്. ഞാൻ ആലപ്പുഴ ടൗണിലാണ് ജനിച്ചതും വളർന്നതൊക്കെ. 8 വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ നാട്ടിൽ ചെല്ലുന്നത്. എൻ്റെ അമ്മയുടെ നാട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അവിടുത്തെ ഇപ്പോൾ അമ്മയ്ക്കോ അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും അസുഖം വരുമ്പോൾ ഞാൻ കുട്ടികളെയും കൂടെ കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ വഴി പഠിപ്പിച്ചിട്ട് മരുന്ന് വാങ്ങാനൊക്കെ പറഞ്ഞു വിടാം. എല്ലാം ഈഴവ കുടുംബങ്ങളാണ് ഈ വൈദ്യം. ചേർത്തലയിലെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ഈഴവ കുടുംബങ്ങളിലൊക്കെയാണ് ഈ വൈദ്യം ഉണ്ടായിരുന്നത്. ചെറുതേക്കാടത്ത്, ആടലോടകത്ത്, മധുരവേലി എന്നാ പറഞ്ഞ ഒരുപാട് നമ്മുടെ സഖാവ് കൃഷ്ണപിള്ളയൊക്കെ പാമ്പ് കടിച്ചപ്പോൾ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയത് അന്ന്. ഞങ്ങൾ അത്രയും പ്രശസ്തമായ വൈദ്യ കുടുംബങ്ങളായിരുന്നു. ഈ വൈദ്യം എവിടുന്നാ വന്നേ? വൈദ്യം പഴയ ബൗദ്ധ പാരമ്പര്യമാണ്, അല്ല ബ്രാഹ്മണ പാരമ്പര്യമായിരുന്നില്ല. പക്ഷേ ഈ അഷ്ടാംഗ ഹൃദയം ഹൈജാക്ക് ചെയ്തിട്ട് ഇത് മറ്റേ അഷ്ടവൈദ്യന്മാർക്കെല്ലാം കൊടുത്ത് ഇത് ബ്രാഹ്മണർ അവരുടെ ഒരു പ്രോപ്പർട്ടിയാക്കി മാറ്റുകയാണ് ചെയ്തത്. പക്ഷെ അതിനെ ഇന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വരേണ്യവർഗത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പഴയ വേട്ടക്കാരുടെ പിന്തുടർച്ചക്കാരായിട്ടുള്ള ചരിത്രകാരന്മാരുണ്ട്. അവരതിനെ ന്യായീകരിക്കും. അവർ പറയുന്നതൊക്കെ ബ്രാഹ്മണ പാരമ്പര്യമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കും. മറിച്ച് സ്ഥാപിക്കേണ്ടത് ഇരകളുടെ ഭാഗത്ത് നിൽക്കേണ്ട ചരിത്രകാരന്മാരുടെ ദൗത്യമാണ്. ചോദിച്ച ചോദ്യങ്ങൾ ഇത്രയുള്ളൂ തോന്നുന്നു അല്ലേ? ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് ഇതിലേക്ക് വരാം.
ഈ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ച കഥ നമ്മുടെയൊക്കെ ഇടയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്നറിയാമോ? കേരളം ഉണ്ടായിട്ട് എത്ര കാലമായി കാണും? കേരളം രൂപം കൊണ്ടിട്ട് എത്ര കാലമായി കാണണം? നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയത്തില്ല. അതിനപ്പുറത്തേക്കാണ് കേരളം. പ്രാചീന കേരളമൊക്കെ നമുക്ക് ഒരുപാട് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ് കേരളം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും 2 നൂറ്റാണ്ടല്ലല്ലോ. പരശുരാമൻ മഴുവെറിഞ്ഞ കഥയ്ക്ക് 2 നൂറ്റാണ്ടിൻ്റെ പഴക്കമേ ഉള്ളൂ. ഈ 2 നൂറ്റാണ്ട് മുൻപ് വരെ പരശുരാമൻ മഴുവെറിഞ്ഞ കഥ എവിടെയായിരുന്നു? 18-ാം നൂറ്റാണ്ടിലാണ് കേരളോൽപ്പത്തി എന്ന പേരിൽ പരശുരാമ ചരിത്രം ആദ്യമായിട്ടൊരു ആഖ്യാനമായിട്ട് വരുന്നത്. അതിന് പല വേർഷൻസ് ഉണ്ടായി. ഇതിനകത്താണ് പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചത്. ഗോകർണത്തുനിന്നും കന്യാകുമാരിയിലേക്ക് ഒരു മഴുവെടുത്തെറിഞ്ഞ് കടലിൽ നിന്നും ഈ ഭൂമി മുഴുവനും വീണ്ടെടുത്തു എന്നാണ് പറയുന്നത്. ഗോകർണത്തിന് കന്യാകുമാരിയിലേക്കുള്ള ദൂരം എത്രയാണെന്നറിയാമോ? 1462 കിലോമീറ്ററാണ്. ഏറിൻ്റെ ലോക റെക്കോർഡ് എത്രയാണെന്നറിയോ? ഈയിടയ്ക്ക് നമ്മൾ പേപ്പറിൽ കണ്ടു, ഒരു ഇന്ത്യക്കാരൻ ജാവലിനെറിഞ്ഞ് ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരൻ ലോക റെക്കോർഡിനടുത്തെത്തി എന്ന് കണ്ടു. ഏറിൻ്റെ ലോക റെക്കോർഡ് 98.48 ആണ് മീറ്റർ. 98.48 മീറ്ററാണ് ഏറിൻ്റെ ലോക റെക്കോർഡ്. ഒരു ജാൻ സെലേസ്നി എന്ന് പറയുന്ന ഒരു ചെക്ക് ഒളിമ്പ്യനാണ് 1996 ഈ റെക്കോർഡ് സ്ഥാപിച്ചത്. പിന്നെ ആരും അത് മാറ്റിയിട്ടില്ല. അപ്പോൾ ലോകത്ത് ഇന്നേ വരെ ഒരു മനുഷ്യനെ അറിയാവുന്ന ഏറ്റവും വലിയ ദൂരം എന്ന് പറയുന്നത് 98.48 മീറ്ററാണ്. പരശുരാമൻ എറിഞ്ഞതോ 1462 കിലോമീറ്റർ ദൂരത്തേക്ക്. ഇതൊരു അബദ്ധ കഥയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ യാതൊരു പ്രയാസവുമില്ല. വില്യം ലോഗൻ പറഞ്ഞിരിക്കുന്ന ഒരു വിഡ്ഢിത്തം നിറഞ്ഞ അബദ്ധ പഞ്ചാംഗം എന്നാണ് ഈ കേരളോൽപ്പത്തിയെക്കുറിച്ച് അദ്ദേഹം ചരിത്രം ഒരുപാട് പഠിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഇതൊരു വിഡ്ഢിത്തം നിറഞ്ഞ അബദ്ധ പഞ്ചാംഗമാണ് ഈ കേരളോൽപ്പത്തി കഥ. അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതുലൻ എന്ന് പറയുന്ന ഒരു സംസ്കൃത കവി 11-ാം നൂറ്റാണ്ടിൽ മൂഷിക പുരാണം എന്ന പേരിൽ നമ്മുടെ ഏഴിമല കേന്ദ്രീകൃതമായിട്ട് ഭരിച്ചിരുന്ന രാജാക്കന്മാരെക്കുറിച്ചൊരു ചരിത്രം എഴുതി, ഒരു ഗീതകം എഴുതി. ചരിത്ര സംസ്കൃത കാവ്യമാണ്. ഈ സംസ്കൃത കാവ്യത്തിൽ ഈ മൂഷിക വംശത്തിലെ രാജാക്കന്മാർ നമ്മുടെ നേരത്തെ പറഞ്ഞ ശ്രീമൂലവാസത്ത് ധ്യാനത്തിൽ വന്നിരുന്നതായിട്ട് പറയുന്നുണ്ട്. അവർക്ക് ചില പ്രതിസന്ധികളുണ്ടായപ്പോൾ അവർ ദക്ഷിണാപുരത്തിലെ ബുദ്ധവിഹാരമായ നേരത്തെ ഞാൻ പറഞ്ഞ കടലിൽ താന്നുപോയ ജീമൂതവാദത്ത് വന്ന് കുറേ ദിവസങ്ങളോളം മാസങ്ങളോളം അവർ ധ്യാനത്തിലിരുന്നതായിട്ട് പറയുന്നുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ അതുലൻ എഴുതിയ മൂഷിക പുരാണത്തിൽ അതുലൻ എന്താണ് പരശുരാമനെ കുറിച്ച് പറയാറുന്നത്?
അതിനൊക്കെ മുൻപേ കേരളം സൃഷ്ടിച്ച പരശുരാമനാണെങ്കിൽ അതുലൻ്റെ മൂഷിക പുരാണത്തിൽ അതുലൻ പരശുരാമനെ കുറിച്ച് പറയണ്ടേ? അദ്ദേഹം ജീമൂതവാദത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ എഴുതിയ ജീമൂതവാദത്തിൽ, അല്ല, ഈ മൂഷിക പുരാണത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു 10-ാം നൂറ്റാണ്ടിലോ 9-ാം നൂറ്റാണ്ടിലോ സംഭവിച്ച കാര്യങ്ങളായിരിക്കുമല്ലോ അദ്ദേഹം പറയുന്നത് ഈ മൂഷിക വംശത്തിൻ്റെ കഥ പറയുമ്പോഴേ. അവിടെ പോലും പരശുരാമൻ എന്നൊരു വാക്ക് അതുലൻ പ്രയോഗിച്ചിട്ടില്ല. പരശുരാമൻ്റെ കഥ ഉണ്ടാകുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്. പിന്നെ ആ കഥയ്ക്ക് ഒരുപാട് ഡിസ്റ്റോർഷൻസ് വന്നു, ഒരുപാട് പാഠഭേദങ്ങൾ പിന്നെയും വന്നു. ഇപ്പം കേരളോൽപ്പത്തിക്ക് ഒരുപാട് ഇതുണ്ട്, വ്യാഖ്യാനങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാം കെട്ടിച്ചമച്ചതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വേട്ടക്കാരുടെ ചരിത്രമാണ്. വേട്ടക്കാർ സ്വരൂപിച്ച തല്ലിക്കൂട്ടിയ ചരിത്രമാണ് ഈ കേരളോൽപ്പത്തി എന്ന് പറയുന്നത്. കേരളോൽപ്പത്തി എന്ന് പറഞ്ഞ ഒരു ഇതിഹാസമല്ലാതെ പരശുരാമൻ വഴിപറഞ്ഞതിനും കേരളത്തിൽ പരശുരാമൻ കേരളം വീണ്ടെടുത്ത് എന്താ കേരളത്തിന് പിറവി കൊടുത്തതിനും യാതൊരു ഉപോത്ബലകമായ യാതൊരു തെളിവും നമ്മുടെ മുമ്പിലോ നമ്മുടെ ചരിത്രത്തിലോ ഇല്ല. ഇത് ഞാനൊരു പശ്ചാത്തലമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ചർച്ചയിലേക്ക് പോകാം. വളരെ മനോഹരമായിട്ട് ശ്രീ വി രാജേന്ദ്രൻ നായർ പുസ്തകത്തെ അവതരിപ്പിച്ചു. അതിലെനിക്ക് ഒരു അതിശയം തോന്നിയൊരു കാര്യം, ഞാൻ ഒരിക്കലും അതിൽ മെൻഷൻ ചെയ്യാത്തൊരു കാര്യമാണ് ഗോദ്ര. ഉലയിലെ വടക്കൻ തുരുത്ത് എന്ന് പറയുന്ന തുരുത്ത് ഗോദ്രയാണ്. ഞാൻ ബോധപൂർവം തന്നെ പുസ്തകത്തിൽ ഒരിടത്തും അത് പറയരുതെന്ന് ബോധപൂർവം ഇത് ഏതെങ്കിലും ഒരു വായനക്കാരെ വായിച്ച് അവർ തിരിച്ചറിയട്ടെ എന്ന് കരുതി. കാര്യം ഗോദ്രയിലെ റിപ്പോർട്ടിൽ പറയുന്ന കണക്കുകളാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് അത് നേരത്തെ അദ്ദേഹം ഇവിടെ പറഞ്ഞു. മൊത്തം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 97, പുരുഷന്മാരുടെ എണ്ണം 36, സ്ത്രീകളുടെ എണ്ണം 36, കുട്ടികളുടെ എണ്ണം 35, ഗർഭിണികളുടെ എണ്ണം 6. ഇത് ശരിക്കും ഗോദ്ര റിപ്പോർട്ടിലുള്ള സംഭവമാണ്. ഗോദ്ര റിപ്പോർട്ടിൽ പറയുന്നതാണ് സ്ത്രീകളുടെ വയറ് പിളർത്തിയെന്നുള്ള കാര്യം. വയറ് കീറി കുഞ്ഞുങ്ങളെ എടുക്കുക, ഈ കുഞ്ഞുങ്ങൾ പോലും ഈ ഭൂമിയിൽ ജനിക്കരുത് എന്ന് പറഞ്ഞ് ചെയ്തത്. അതാണ് ശരിക്കും വടക്കൻതുരുത്തിൽ നടക്കുന്ന ആക്രമണത്തിൽ പറഞ്ഞിരിക്കുന്നത്. വടക്കൻതുരുത്തിൽ നടക്കുന്ന മുഴുവൻ ക്രൂരതകളും ഗോദ്രയിൽ നടന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാനൊരിക്കലും ഇത് എവിടെയും പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടിത് പറഞ്ഞത് ശ്രീ എളവൂർ ശ്രീകുമാറാണ്. കൊല്ലത്ത് നടന്ന പുസ്തക ചർച്ചയിൽ അദ്ദേഹമാണ് ആദ്യമായിട്ടത് കണ്ടെത്തി അവിടെ അവതരിപ്പിച്ചത്. പിന്നെ രണ്ടാമത് ഞാൻ ശ്രീ വി രാജേന്ദ്രൻ നായർ പറഞ്ഞാണ് ഇന്ന് കേൾക്കുന്നത്. അപ്പോൾ വായനക്കാരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറയാതെ തന്നെ വായനക്കാർക്കത് കണ്ടെത്താൻ കഴിയണം. ഇത് ഗോദ്രയാണ് വടക്കൻ തുരുത്ത് എന്ന് കണ്ടെത്താനായിട്ട് കഴിയണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ കേരളത്തിൻ്റെ ഒരു ബൗദ്ധ പഴമയെക്കുറിച്ച് പറയാനോ നമ്മുടെ ബൗദ്ധ സംസ്കൃതിയെക്കുറിച്ച് എല്ലാവരെയും ബോധവാന്മാരാക്കാനോ അല്ല ഒരു എഴുതിയത്. പക്ഷേ മറിച്ച് ഇന്ന് ലോകത്ത്, ഇന്ത്യയിലും ലോകത്തുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അധിനിവേശ ശക്തികളുടെ ഇടപെടലിനെക്കുറിച്ച്, ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. ഇന്ത്യയിലും അധിനിവേശമാണ് നടക്കുന്നത്. ഇന്ത്യയിലൊരു സാംസ്കാരിക അധിനിവേശമാണ് നടക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളറിയാതെ തന്നെ നമ്മൾ ഈ അധിനിവേശത്തിൻ്റെ ഇരകളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളറിയാതെ തന്നെ നമ്മൾ ചരിത്രം മാറിപ്പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ വരുന്ന തലമുറ അവരെ അറിയേണ്ട ചരിത്രം അറിയാതെ പോവുകയാണ്. മറ്റൊരു ചരിത്രം അവർ പഠിക്കാൻ പോവുകയാണ്. ഇങ്ങനെ അധിനിവേശ ശക്തികളുടെ ഇടപെടൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെയാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഏറ്റവും അധികം അധിനിവേശം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം വെറുപ്പിൻ്റെ കച്ചവടം നടക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു നിമിഷം തിരിച്ച് ചിന്തിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള വെറുപ്പിൻ്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. ഈ ഒരു സാഹചര്യത്തിലാണ് ശരിക്കും ഉല എന്നൊരു നോവൽ എഴുതാൻ ഞാൻ പ്രേരിതനായത്. ഉല ഇന്ത്യയിൽ നടക്കുന്ന അധിനിവേശം മാത്രമല്ല, ലോകത്തെവിടെയും നടക്കുന്ന അധിനിവേശം. ഇവിടെ ബൗദ്ധന്മാരെയും ബുദ്ധന്മാരെയും നമുക്ക് മാറ്റി കാണാൻ കഴിയത്തില്ല. ശ്രീലങ്കയിൽ എന്താ നടന്നത്? ശ്രീലങ്കയിൽ നടന്നത് തന്നെയല്ലേ? ശ്രീലങ്കയിൽ തമിഴരോട് ഈ ക്രൂരത കാണിച്ച ആരാണ്? സിംഹളരാണ്. സിംഹളരാരാണ്? ബൗദ്ധന്മാരാണ്. മ്യാൻമാറിൽ എന്താ നടത്തിയത്? റോഹിയൻസിനോട് ആരാ ക്രൂരത കാണിച്ചത്? അവിടെയും ബൗദ്ധന്മാർ തന്നെയാണ്, ബുദ്ധന്മാർ തന്നെയാണ്. അപ്പം ആരും ഇതിന് എന്താ പറയുക, ഒരു എക്സെപ്ഷൻ എന്ന് പറയാനില്ല. എല്ലാവരും തുല്യരാണ്. ഏത് മതവിശ്വാസമാണെങ്കിലും ഏത് മതവിശ്വാസം വേറൊരു സമൂഹത്തിലേക്ക്, വേറൊരു ജനതയിലേക്ക് അധിനിവേശം നടത്താൻ ശ്രമിച്ചാലും അതിൻ്റെ പരിണിത ഫലം ഇത് തന്നെയായിരിക്കും. അതിനൊരു മാതൃകയാണ് കേരളത്തിൽ 9, 10 നൂറ്റാണ്ടുകളിൽ നടന്നത് എന്ന് മാത്രമേ ഉലകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. വളരെ നിഷ്ഠൂരമായ ഒരു അധിനിവേശമായിരിക്കും എന്നതിൻ്റെ സൂചന മാത്രമാണ് ഉലയിലൂടെ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹം വളരെ ചരിത്രത്തിൻ്റെ പാഠഭേദം, സംസ്കരണമൊക്കെ അദ്ദേഹം പ്രത്യേകം അത് എടുത്ത് ഇവിടെ പറയുകയുണ്ടായി. വളരെ നല്ലൊരു പഠനമായിരുന്നു. അതുപോലെ തന്നെ വളരെ പ്രസക്തമായി പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു വളരെ സംക്ഷിപ്തമായിട്ടും പ്രസക്തമായിട്ടും അദ്ദേഹം വളരെ മനോഹരമായിട്ടത് പറഞ്ഞു, പുസ്തകം അവതരിപ്പിച്ചു. പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ശ്രീ ദിലീപ് പ്രസാദ്, അദ്ദേഹം ഇവിടെ പറഞ്ഞൊരു കാര്യം, പുസ്തകം കൂടുതൽ വായിക്കപ്പെടുക കൂടെ ചെയ്യണം എന്നൊരിതുണ്ട്. കാര്യം പുസ്തകം നമ്മൾ എഴുതി കഴിഞ്ഞാൽ പുസ്തകം പരമാവധി ആൾക്കാർ വായിക്കണം. ഈ ഒരു ചോദ്യം എന്നോട് എനിക്ക് തന്നെ ചോദിക്കാവുന്നതാണ്, എന്തുകൊണ്ട് ഇവിടെ കൂടുതൽ ആൾക്കാർ വായിച്ചുകൂടാ? പക്ഷേ എനിക്ക് ആ ഭാഷയോടൊരു കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു എഴുതാൻ കഴിയില്ല. അവിടെ എനിക്ക് എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് എന്നോട് ജസ്റ്റിഫൈ ചെയ്യേണ്ടി വരുമ്പോൾ എനിക്ക് ആ കോംപ്രമൈസിന് തയ്യാറാവാതെ ആ ഭാഷ അതേപടി അവതരിപ്പിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അവതരിപ്പിക്കുമ്പോൾ ഞാൻ പലതവണ ആലോചിച്ചാണ്, ഞാൻ തന്നെ വായിച്ചിട്ട് ആലോചിച്ചാണ്, ഇത് വായിച്ചു കഴിഞ്ഞാൽ വായിക്കുന്നവർ 2 ചാപ്റ്റർ കഴിയുമ്പോൾ പുസ്തകം മാറ്റി വെക്കില്ലേ? ഞാൻ പലതവണ ആലോചിച്ചു. എൻ്റെ ചില ഫ്രണ്ട്സിനോട് വായിക്കാൻ കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, സംഭവിക്കത്തില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, 4 ചാപ്റ്റർ കടക്കുമാരെങ്കിലും വായിക്കാൻ പ്രയാസം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അവിടെ കുറേ മാറ്റങ്ങൾ വരുത്തി. കുറേ മാറ്റം വരുത്തിയിട്ട് ഞാൻ കുറേ കൂടെ സ്മൂത്താക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിനപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയില്ല. കാര്യം ആ ഭാഷ അതാണ്. അന്നത്തെ ഭാഷയെന്ന് പറഞ്ഞാൽ നമുക്കന്ന് കേരളത്തിലുണ്ടായിരുന്ന ഭാഷ നമ്മുടെ പാലിയും തമിഴും ചേർന്ന ഭാഷയാണ്.
സംസ്കൃതം നമുക്കന്നില്ല, മറ്റു ഭാഷയുണ്ട്. പാലിയും തമിഴും ചേർന്ന ഭാഷയാണ് നമ്മളന്ന് സംസാരിച്ചിരുന്നത്. ആ ഭാഷയിൽ വരുന്ന പദങ്ങളാണ് ഇവിടെ ചൂര് എന്നൊക്കെ പറഞ്ഞില്ലേ. ചൂരൊക്കെ അന്ന് ഗന്ധമൊന്നുമില്ല നമുക്ക് ചൂരൊക്കെ ഉള്ളൂ. ആ ഭാഷ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, 400ഓളം പദങ്ങൾ നമുക്ക് മലയാള ഭാഷയിൽ കണ്ടെടുക്കാൻ കഴിയും. പാലി വാക്കുകൾ നമ്മൾ നിത്യ ഉപയോഗത്തിനുള്ള, നമ്മൾ എന്നും നമ്മുടെ വീട്ടിൽ പറയുന്ന, നമ്മുടെ നിത്യജീവിതത്തിൽ പറയുന്ന വാക്കുകൾ പലതും പാലി ഭാഷയാണ്. ഇവിടെ ബൗദ്ധ സംസ്കാരം നിലനിന്നിരുന്നുള്ളതിൻ്റെ തെളിവാണ്. കാര്യം ബുദ്ധന്മാരുടെ ഭാഷയായിരുന്നു പാലി. ത്രിപീഠകളൊക്കെ എഴുതിയിരുന്ന പാലിയിലാണ്. ആ പാലി ഭാഷ എങ്ങനെയാണ് മലയാളത്തിൻ്റെ ഭാഗമായത്? മലയാളം എങ്ങനെയാണ്, മലയാളത്തിൻ്റെ വലിയൊരു ഭാഗം എങ്ങനെയാണ് പാലിയായി മാറിയത്? ഇവിടെ ഒരു സംസ്കൃതി ഉണ്ടായിരുന്നു എന്നുള്ള തെളിവാണത്. ഇതിൽ കൂടുതൽ ഒരു ചരിത്രകാരനും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഭാഷയിലുണ്ട് ബൗദ്ധ സംസ്കാരം. ചരുവം, തവി, തവി പാലിയിൽ ദവിയാണ്, ദവി. കഷണ്ടി കഷണ്ടിയാണ്. കട്ടള കട്ടള, കള്ള് കല്ല പാലിയിൽ. പിന്നെ കട്ടിൽ, മോതിരം, അങ്ങാടി. കുറച്ച് വാക്കുകളെ ഞാൻ കുറിച്ച് വെച്ചാണ്. കത്തനാർ, പലിശ, പിട്ട്. പിട്ടെന്ന് പറഞ്ഞാൽ ധാന്യപ്പൊടി എന്നർത്ഥം. നമ്മുടെ പുട്ട് വന്നത് പിന്നീടാണ്, പക്ഷേ പിട്ടന്നേ ഉണ്ട്. ധാന്യപ്പൊടി എന്നുള്ള അർത്ഥത്തിൽ പിട്ടന്നേ പാലി ഭാഷയിലുള്ളതാണ്. കഞ്ഞി, നമ്മൾ കുടിക്കുന്ന കഞ്ഞി പാലിയാണ്. പാലിക്കഞ്ഞി നമ്മൾ കുടിക്കുന്നത്. അതുപോലെ ചന്ത, അങ്ങാടി, ചന്തയും ചന്തിയും ഒക്കെ പാലി ഭാഷയാണ്. സഞ്ചി, ഗുളിക, കുപ്പായം, അദ്ദേഹം നേരത്തെ പറഞ്ഞു, പുടവ, പാവാട, പണ്ടം, കപ്പം, ഇതൊക്കെ പാലി വാക്കുകളാണ്. നമ്മൾ എണ്ണിയെടുക്കുകയാണെങ്കിൽ ഒരു 400ഓളം വാക്കുകളിങ്ങനെ സമാഹരിച്ച് വെച്ചിട്ടുണ്ട്. പാലി പദങ്ങൾ, മലയാള ഭാഷയിലെ ഏറ്റവും പ്രചാരത്തിലുള്ള വാക്കുകൾ. എങ്ങനെയാണ് ഇത്രയും വാക്കുകൾ മലയാളത്തിൽ വന്നത്? നമ്മുടെ മലയാള ഭാഷ രൂപം കൊണ്ടിരിക്കുന്നത് പല വൈദേശിക ഭാഷകൾ ചേർന്നാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദ്രാവിഡം, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ദ്രാവിഡം. ആ ദ്രാവിഡത്തിൻ്റെ കൂടെയാണ് ഈ പാലിയും തമിഴും കൂടി ചേർന്ന് നമ്മുടെ ആദ്യ മലയാള ഭാഷയുണ്ട്. ആ ഭാഷയാണ് ഉലയിൽ ഉപയോഗിച്ചിരിക്കുന്ന, ഉലയിൽ അന്നത്തെ കാലത്ത് ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ. ഉലയിൽ 2-3 ഭാഷയുണ്ട്. ഉലയിലെല്ലാം ആ ഭാഷയല്ല. ഉലയിലിപ്പം മസൂദിയെക്കുറിച്ച് പറയുന്ന ചാപ്റ്ററുകളിലും നമ്മൾ ആ ഭാഷയല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നമ്മുടെ ഭാഷയാണ് മസൂദിയും നിയോഗിയും കൂടെ സംസാരിക്കുന്നത്. പക്ഷേ മറ്റ് കമാളന്മാർ സംസാരിക്കുമ്പോഴും അന്നത്തെ ആൾക്കാർ സംസാരിക്കുമ്പോഴൊക്കെ അവരന്നത്തെ ഭാഷ സംസാരിക്കുന്നു. പക്ഷെ ആ ഭാഷയല്ലാതെ അവരെ കൊണ്ട് എനിക്ക് ഇന്നത്തെ ഭാഷ സംസാരിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ സംസാരിക്കുമ്പോൾ അത് ഉലയല്ലാതായി തീരും, അവരുടെ ഭാഷയല്ലാതായി തീരും. ഞാൻ എൻ്റെ ഭാഷ എൻ്റെ കഥാപാത്രങ്ങളെ കൊണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കേണ്ടി വരും. അവർ വഴങ്ങില്ല അതിന്. കഥാപാത്രങ്ങൾ വഴങ്ങില്ല. ഞാൻ ശ്രമിച്ചാലും കഥാപാത്രങ്ങൾ വഴങ്ങില്ല, അവർ അതേ സംസാരിക്കുള്ളൂ. കാര്യം അതാണ് ഒരു സാഹിത്യത്തിൻ്റെ ദൗത്യം. അതാണ് എഴുത്തുകാരനതേ വഴങ്ങിയേ പറ്റുള്ളൂ. എൻ്റെ പുസ്തകം കൂടുതൽ വിറ്റഴിക്കപ്പെടട്ടെ എന്ന് കരുതി ഞാനൊരു കോംപ്രമൈസ് ചെയ്ത് ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഇപ്പോഴത്തെ ഭാഷയൊക്കെ സംസാരിക്കട്ടെന്ന് വെച്ചാൽ നിങ്ങളെൻ്റെ ഉലയിൽ നിന്ന് ചർച്ച ചെയ്യത്തില്ലായിരുന്നു, ഉറപ്പാണ്. ഇവിടെ ആരും ഉല ചർച്ച ചെയ്യില്ലായിരുന്നു.
ഉല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഉലയുടെ ആദ്യത്തെ നാലഞ്ച് ചാപ്റ്ററുകളിലേക്കൂടെ കടന്നു പോകാൻ ചില പ്രയാസമുണ്ടെങ്കിൽ പോലും കടന്നു ചെല്ലാൻ കഴിഞ്ഞതുകൊണ്ടാണ്, അല്ലേ? 4 ചാപ്റ്റർ കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ കുറച്ച് പേരാണ് ഉല ചർച്ച ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം സാഹിത്യത്തിൽ പലപ്പോഴും എഴുത്തുകാരനിങ്ങനെ ചില ധർമ്മസങ്കടങ്ങളൊക്കെ ഉണ്ട്. എഴുത്തുകാരൻ്റെ ചില ചില നിയന്ത്രണങ്ങൾക്ക് വിധേയനാണ്. ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എഴുതാനിരിക്കുമ്പോൾ കാൾ യുങ് എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെയൊക്കെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പൂർവ്വപിതാക്കന്മാരുടെ മനസ്സിൻ്റെ, അവരുടെ സംസ്കൃതി, അവരാർജിച്ച സംസ്കൃതിയുടെയൊക്കെ ഒരു നൈരന്തര്യമാണ്, ഒരു തുടർച്ചയാണ്. അപ്പോൾ ഞാൻ എഴുതാനിരിക്കുമ്പോൾ എൻ്റെ ഒരു പൂർവ്വ സംസ്കൃതി മുഴുവനും എൻ്റെ അബോധ മനസ്സിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരിലും ഉണ്ട്, നമ്മളെല്ലാവരിലും ഉണ്ട്. യുങ് അത് തെളിയിക്കുന്നത്, യുങ്ങിൻ്റെ തിയറികൾ അതാണ് പറയുന്നത്. ഫ്രോയിഡിൻ്റെ ശിഷ്യനായിരുന്നല്ലോ കാൾ യുങ്. യുങ് എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ പറയാണ്, നമ്മുടെയൊക്കെ സംസ്കൃതി എന്ന് പറഞ്ഞാൽ ആയിരത്താണ്ടുകൾ നമ്മൾ ആർജിച്ച നമ്മുടെ പൂർവ്വ സംസ്കൃതി ആർജിച്ച ആ ഒരു സംസ്കൃതിയുടെ സഞ്ചയമാണ്. അതെല്ലാമാണ് നമ്മുടെ മനസ്സിലുള്ളത്. നമ്മുടെ ബ്രെയിനിലുള്ള നമ്മൾ അനുഭവിച്ചത്, നമ്മൾ കണ്ടറിഞ്ഞ കാര്യങ്ങളും മാത്രമാണെന്ന് ധരിക്കരുത്. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഈ വലിയ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത്. ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ആ പൂർവ്വ സംസ്കൃതി അവരുടെ ബ്രെയിനിലുണ്ട്. ഒരു എഴുത്തുകാരൻ എഴുതാനിരിക്കുമ്പോഴും ഈ പൂർവ്വ സംസ്കൃതി അയാളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഞാൻ ഈ ഉല എഴുതാനിരുന്ന പല സമയങ്ങളിലും വളരെ മെഡിറ്റേറ്റീവായിട്ട് ഞാൻ ഈ ഉല എഴുതാനിരിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഞാനറിയാതെ ഈ പൂർവ്വ സംസ്കൃതി എൻ്റെ എഴുത്തിലേക്ക് കടന്നു വരികയാണ്. ഈ കഥാപാത്രങ്ങൾ പലതും ഞാൻ അന്വേഷിച്ചു പോയി വന്ന കഥാപാത്രങ്ങളൊന്നുമില്ല. പല കഥാപാത്രങ്ങളുടെയും പേരുകൾ ആ സമയത്ത് കീബോർഡിലേക്ക് വരികയാണ്. ഞാൻ കൈകൊണ്ടല്ല എഴുതുന്നത്, അല്ല പേന കൊണ്ടല്ല. ഞാൻ 2009 തുടങ്ങി 2008 തുടങ്ങി ഞാൻ കീബോർഡ് ഉപയോഗിച്ചാണ് എഴുതുന്നത്. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യാൻ എളുപ്പമായതുകൊണ്ട് അങ്ങനെ ശീലിച്ചപ്പോൾ എനിക്ക് കൈകൊണ്ട് എഴുതാൻ പറ്റാത്ത സാഹചര്യം. പക്ഷേ നമ്മൾ ഈ കീബോർഡിലൂടെ ഇങ്ങനെ വിരൽ വയ്ക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ വിരലിലേക്ക് ഈ കഥാപാത്രങ്ങൾ കടന്നു വരുന്നു, അവർ സംസാരിക്കുന്നു, അവരവരുടെ ഭാഷയാണ് സംസാരിക്കുന്നത്. അത് എഴുത്തുകാരനവിടെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. എഴുത്തുകാരൻ നിയന്ത്രിച്ചാൽ അത് സാഹിത്യമല്ലാതായി തീരും, അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ വർക്കായിട്ട് മാറും. കഥാപാത്രങ്ങൾ പറയുന്ന പല കാര്യങ്ങളും കഥയെ പിന്നീട് മുന്നോട്ട് നയിക്കുന്ന മുഴുവൻ ഈ കഥാപാത്രങ്ങളാണ്. എൻ്റെ മനസ്സിലൊരു രൂപരേഖ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉലയെക്കുറിച്ച്. പിന്നെ ഉലയാക്കി എടുക്കുന്നത് ഈ കഥാപാത്രങ്ങളെല്ലാം കൂടിയാണ്. ഇതിപ്പോൾ എൻ്റെ അല്ല, ഇവിടെ എഴുതാനറിയാവുന്ന, എഴുതാനിരിക്കുന്ന, എഴുത്ത് സിദ്ധിയായിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളാണിത്. ഒരു കവിത എഴുതാനിരിക്കുമ്പോഴും ഒരു കഥ എഴുതാനിരിക്കുമ്പോഴൊക്കെ നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വരികളും വാക്കുകളും കടന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, അല്ലേ? ബോധപൂർവമല്ല, നമ്മളൊരിക്കലും ബോധപൂർവ്വം ചെയ്യുന്നതല്ല. നമ്മുടെ അബോധതലങ്ങളിൽ നിന്നും ഇതിങ്ങനെ കടന്നു വരികയാണ്. അതൊക്കെ നമ്മുടെ ഒരു പൂർവ്വ സംസ്കൃതിയുടെ ഒരു സഞ്ചയമാണ്. നമ്മളതിനെ ചേർത്താണ് നമ്മളിങ്ങനെ എഴുതാനിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത്രയും ചെയ്യാൻ കഴിയൂ എന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞ എല്ലാവരും തന്നെ വളരെ നല്ല, ശ്രീ മുഹമ്മദ് പറഞ്ഞു ഭാഷയ്ക്ക് നല്ലൊരു താളമുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ അതിനകത്തൊരു സ്ത്രീപക്ഷ രചനയുടെ ഒരു പ്രാധാന്യം ശ്രീമതി സുജാ കമല ചൂണ്ടിക്കാട്ടി. സത്യത്തിൽ ഉലയൊരു സ്ത്രീപക്ഷ രചനയാണ്. കാര്യം എൻ്റെ പല രചനകളും സ്ത്രീപക്ഷ രചനകളാണ്. ഞാൻ സ്ത്രീയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു എഴുത്തുകാരനാണ് എപ്പോഴും. കൃഷ്ണ ഉഷ്ണരാശിയാണെങ്കിലും പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണാണെങ്കിലും എല്ലാം സ്ത്രീപക്ഷ രചനകൾ തന്നെയാണ്. പിന്നെ ഗന്ധങ്ങൾ ധാരാളമുള്ളൊരു രചനയാണ് എന്നുകൂടി ശ്രീമതി സുജാ കമല എടുത്തു പറയുകയുണ്ടായി. അതൊരു എഴുത്തുകാരന് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. ധാരാളം ഗന്ധങ്ങളുള്ള ഒരു രചനയാണ് എന്ന് പറഞ്ഞത്. എന്താ പറഞ്ഞാൽ ചൂരാണ്, ഉലയിലത് ചൂരാണ് എന്നേ ഉള്ളൂ. അതുപോലെ ശ്രീ മണിവർണ്ണൻ, ഞങ്ങൾ ഒരുമിച്ചിങ്ങനെ കാറിൽ വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം അന്നേരം പറയുകയുണ്ടായി, ഇത് വൈവിധ്യമായ രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ ഒരു സമഗ്രത അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച ഒരു ഒറ്റ നിറമുള്ള മഴവില്ല് എന്ന് പറയുന്ന ഒരു, ശരിക്കും അത് സത്യമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഈ ഒരു നോവലിൻ്റെ പരിച്ഛേദം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററാണ്. നോവലിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളും കൂടി ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഒറ്റ നിറമുള്ള മഴവില്ല് അത് തന്നെയാണ്. ആ ഒരു അധ്യായമാണ് ശരിക്കും ആ നോവലിൻ്റെ മൊത്തത്തിലുള്ളൊരു പരിച്ഛേദം. അതുപോലെ ശ്രീ ലോഹി നേരത്തെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞതും എനിക്ക് വളരെ ഒരു രസകരമായിട്ട് തോന്നി. ഒരു ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൈവേയിലൂടെ സഞ്ചരിക്കുന്ന ആ സഞ്ചാരത്തിൻ്റെ ആ ഒരു സുഖം നഷ്ടപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് ചേരികളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ഇതാണ്. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ പലപ്പോഴും സഞ്ചരിക്കുന്നത്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ് ശരിക്കും ചെയ്യുന്നത്. അതാണ് ഈ ഭാഷയുടെ ഒരു പ്രശ്നം അവിടെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു വരാൻ ആ ഭാഷ ഉപയോഗിച്ചേ പറ്റുള്ളൂ, ആ ഭാഷയിലൂടെ കടന്നു വരാനേ പറ്റുള്ളൂ. അതുപോലെ അദ്ദേഹം നല്ലൊരു പ്രയോഗം, വളരെ വളരെ കാവ്യാത്മകമായൊരു പ്രയോഗം അദ്ദേഹം ഒരു വലിയൊരു പുരസ്കാരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രയോഗം അദ്ദേഹം നടത്തി. ചതുപ്പിലെ ആ ചോരയിൽ നിന്ന് ഉയർത്തു വന്ന നീതാമ്പലാണ് ഉല എന്നൊരു പ്രയോഗം ശരിക്കും വളരെ കാവ്യാത്മകമായൊരു അംഗീകാരമാണ്. Thank you. അതുപോലെ ശ്രീ രാജൻ മുല്ലശ്ശേരി നേരത്തെ ഈ സാധാരണക്കാരിലേക്ക് കൂടെ എത്തണം എന്നൊരു ആശയം മുന്നോട്ട് വെച്ചു. അതുപോലെ ശ്രീമതി ബിസ്മി ടീച്ചർ, ശ്രീ വേണുനാഥ്, ഉമ ടീച്ചർ, ഇവരെല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്തു. അവരോടൊക്കെ എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്ന പോലെ ഇത് സംഘടിപ്പിച്ച മൂന്ന് ഗ്രന്ഥശാലകളുടെയും സാരഥികൾ, AT.Kovoor Grandhasala ചെമ്പകമംഗലം, ടാഗോർ ലൈബ്രറി കുറക്കട, നാട്യഗ്രാമം ലൈബ്രറി തോന്നക്കൽ, മൂന്ന് ഗ്രന്ഥശാലകളുടെയും സാരഥികളെയും അതിൻ്റെ പ്രവർത്തകരെയും അവിടുത്തെ വായനക്കാരെയും എൻ്റെ ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇത്രയും മനോഹരമായൊരു ചർച്ച ഉലയ്ക്ക്, ഇത്രയും ഗൗരവമായൊരു ചർച്ച ഉലയ്ക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. മനോഹരമായ വളരെ അഗാധമായൊരു ചർച്ച, തീർച്ചയായിട്ടും വലിയൊരു പുരസ്കാരം തന്ന സന്തോഷം, പുരസ്കാരം ലഭിച്ച സന്തോഷത്തോടെ ആണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുത്ത് മടങ്ങുന്നത്. Thank you.